AkashvaniKozhikode.
പൂക്കൂട കുട്ടികളുടെ പരിപാടി.
പ്രിയ ശ്രോതാക്കളെ, എല്ലാവർക്കും പൂക്കൂടയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇപ്പോൾ തിരൂർ പറവണ്ണ സലഫി ഇ എം സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന വിവിധ പരിപാടികൾ കേൾക്കാം. ദേശസ്നേഹം തുളുമ്പുന്ന ഒരു ദേശഭക്തിഗാനത്തോടുകൂടി നമുക്ക് ആരംഭിക്കാം. പാടുന്നവർ ആയിഷ മിൻഹ, അഷ്ബ റഷീദ്, ഷാഹ് കെ പി, ഷഹീദ്, കാഷിഫ് ജലീൽ, മുഹമ്മദ് അയാൻ, മുഹമ്മദ് റിൻഷാൻ.
എന്റെ സുന്ദര ഭാരതഭൂമി സമഭാവനയുടെ ആർഷഭൂമി. എന്റെ സുന്ദര ഭാരതഭൂമി സമഭാവനയുടെ ആർഷഭൂമി. നിന്റെ കരങ്ങൾ തഴുകി വളർത്തും പുണ്യപൂജിത ജന്മഭൂമി, പുണ്യപൂജിത ജന്മഭൂമി. തരൂ തരൂ നിൻ ഋതുചക്രം ഊട്ടി വളർത്തിയ ദേശമോദമെനിക്കു തരൂ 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 നിൻ ഋതുചക്രം ഊട്ടി വളർത്തിയ ദേശബോധമെനിക്കു തരൂ. ത്യാഗമുറങ്ങും മണ്ണിലലിഞ്ഞൊരു ആത്മജ്ഞാനമെനിക്കു തരൂ. ഹിമഗിരി ശിരസു വിരിച്ച വടക്ക് തെക്കു കിഴക്കു പടിഞ്ഞാറായി സാഗര നീലിമ നീണ്ടു പരന്നും നമ്മുടെ ശാന്ത ഭാരതഭൂമി. ഹിമഗിരി ശിരസു വിരിച്ച വടക്ക് തെക്കു കിഴക്കു പടിഞ്ഞാറായി സാഗര നീലിമ നീണ്ടു പരന്നും നമ്മുടെ ശാന്ത ഭാരതഭൂമി. ഇവിടെ ഇവിടെ ജ്വലിച്ചൊരു സമര ചരിത്രം നല്ലൊരു നാടിൻ നന്മയ്ക്കായി. പുണ്യപുരാണ കഥകൾ പിറന്ന് ഗാന്ധി കലാം അവർ വഴികൾ തെളിച്ച് ശാസ്ത്രം വാനിലുയർന്നു പറന്നു നമ്മുടെ ഭാവന ഭാരതഭൂമി.
പുണ്യപുരാണ കഥകൾ പിറന്ന് ഗാന്ധികലാം അവർ വഴികൾ തെളിച്ച് ശാസ്ത്രം വാനിലുയർന്നു പറന്ന നമ്മുടെ ഭാവന ഭാരതഭൂമി. തരൂ തരൂ നിൻ ഋതുചക്രം ഊട്ടി വളർത്തിയ ദേശബോധമെനിക്കു തരൂ. തരൂ തരൂ നിൻ ഋതുചക്രം ഊട്ടി വളർത്തിയ ദേശബോധമെനിക്കു തരൂ. ത്യാഗമുറങ്ങും മണ്ണിലലിഞ്ഞൊരു ആത്മജ്ഞാനമെനിക്കു തരൂ.
തുടർന്ന് ആയിഷ ആലപിക്കുന്ന ആംഗ്യപ്പാട്ട് കേൾക്കാം.
മാനസദസ്സിന് വന്ദനം. കാട്ടിലെ രാജാവായ സിംഹം നമ്മുടെ നാട് കാണാൻ വന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചെന്ന് കൂട്ടുകാർക്കറിയാമോ? ഞാൻ എൻ്റെ കൊച്ചാങ്ങെ പാട്ടിനോട് പറഞ്ഞു തരട്ടെ. ഒരു നാൾ ഒരു നാൾ ഒരു സിംഹം കാടും വിട്ടു നടന്നല്ലോ, നാടും നഗരവും കാണാനായി ഏറെ നാളായൊരു പൂതി. ഒരു നാൾ ഒരു നാൾ ഒരു സിംഹം കാടും വിട്ടു നടന്നല്ലോ, നാടും നഗരവും കാണാനായി ഏറെ നാളായൊരു പൂതി. നന്മ നിറഞ്ഞൊരു മനുഷ്യനെ ഒരു നോക്കെങ്കിലും കാണേണം, കാട്ടിലെ കഥകൾ പറയേണം, നാട്ടിലെ വാർത്തകൾ കേൾക്കേണം, പല വർണ്ണങ്ങൾ നിറഞ്ഞിടും ബഹുനില വീടുകൾ പിന്നിട്ടും ഉയരും വാഹനഘോഷത്താൽ മുഖരിതമല്ലോ നഗരങ്ങൾ. മുകളിൽ തെളിയും വൻചൂടും താങ്ങാൻ തെല്ലും കഴിയാതെ ദാഹമകറ്റാൻ നീർ തേടി ഏറെ അലഞ്ഞു വനരാജൻ. ഒരു നാളൊരു നാളൊരു സിംഹം കാടും വിട്ടു നടന്നല്ലോ. നാടും നഗരവും കാണാനായി ഏറെ നാളായൊരു പൂതി. തെളിനീരൊഴുകും പുഴയില്ല, നിറഞ്ഞു കവിയും കുളമില്ല. ചപ്പും ചവറും മാലിന്യങ്ങളും നാടിൻ സ്ഥിതിയോ ദയനീയം. ചപ്പും ചവറും മാലിന്യങ്ങളും നാടിൻ സ്ഥിതിയോ ദയനീയം. ഏറെ നടന്നു മൃഗരാജൻ, ദാഹമകറ്റാൻ വഴിയില്ല. ക്ഷീണിതനായി പുൽമേട്ടിൽ ഇത്തിരി നേരമുറങ്ങിപ്പോയി. ഞെട്ടിയുണർന്ന മൃഗരാജൻ അരികിൽ കേൾക്കുന്നൊരു തേങ്ങൽ. ലഹരി നുണഞ്ഞു നടക്കുന്നോർ പിച്ചിച്ചീന്തുന്നൊരു ബാല്യം. പ്രളയം മുക്കിയ നാടും കണ്ടു, ഉരുളുകൾ പൊട്ടിയ നാടും കണ്ടു. നാടിൻ സ്ഥിതിയോ ദയനീയം, നാടിൻ സ്ഥിതിയോ ദയനീയം. വഴികൾ വീണ്ടും താണ്ടിയ രാജൻ ആൾക്കൂട്ടക്കൊല കണ്ടു നടുങ്ങി. നാടും നഗരവും ഒരുപോലെ കണ്ണീർ വാർത്തു മൃഗരാജൻ. കാടിൻ ശാന്തത ഇവിടില്ല, എങ്ങും കൊലയും പീഡനവും, എങ്ങും മത്സരമാണല്ലോ. തമ്മിൽ കാണാ ഗുരുടന്മാർ, നന്മ നിറഞ്ഞ മനുഷ്യന സിംഹം ഇവിടെ എങ്ങും കണ്ടില്ല. ദുഃഖം പേറും നെഞ്ചകമായി കാട്ടിലെ രാജൻ മടങ്ങിപ്പോ.
ദുഃഖം പേറും നെഞ്ചകമായി കാട്ടിലെ രാജൻ മടങ്ങിപ്പോയി. ഇക്കാലഘട്ടത്തിൽ മൃഗങ്ങളോളം സ്നേഹം മനുഷ്യർക്കിടയിലില്ല. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി മനുഷ്യർ പരസ്പരം കലഹിക്കുന്നു. പ്രകൃതിയെ പോലും അവർ ചൂഷണം ചെയ്യുന്ന കാലഘട്ടത്തിലാണ് ഇന്ന് നാം ജീവിക്കുന്നത്. അതുകൊണ്ട് പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും ജീവിക്കുക.
ഇനി നെസ്ല ഫെബിൻ ആലപിക്കുന്ന ഒരു മാപ്പിളപ്പാട്ടായാലോ?
മഹമദിയോർ നാമൈ നേത തീശന്തേശുന്ദതേ താജ മഷഹൂറാം പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മാ ബഹുസ്വര ദഹസന കഹനവകാശ ബദൽ ബിദം ഫ്രീഡമയവർ കദമദിശ ബലതപ്പോൾ ബടിവൊത്ത ഉദിപ്പതൈ ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി ഗാന്ധിജി ഇന്ത്യൻ മഹാ മനുകൾക്കായി മതതൊത്ത് ഒലബാക്കം കുറിച്ചിട്ട സ്വാതന്ത്ര്യം കാത്ത് ബാപ്പുജി ശുഹറത്ത് ഷറഫുടെ ഇടപെടലുതിപ്പും സുഖം കൊണ്ട ഇംഗ്ലണ്ട് അറവിട കൊടും കിതപ്പും സബും നമ്മை ജനം മതിപ്പതിനുടെ മുടുക്കും മുടുക്കതോർ കണ്ട കുതിപ്പതിൽ ഇന്ത്യൻ രാഷ്ട്രപിതാവതബോർ മഹമദിയോർ നാമൈ നീത തീശന്തേശുന്ദതേ താജ മഷഹൂറാം പോരുൾ ദേശം ഭീഷും കസൂറ ബഹുതുറ്റ കരം ചന്ത് ജിഹത്തുറ്റ ഊരു നഫ്സ് ബാരാൽ ബ്രിട്ടർ കണ്ടു ഭാഷി മാനസ് വാഷ്കയുമുള്ള ദുഷ്ടപ്പോരർ ഇംഗ്ലണ്ട് അറുപുരസയിപ്പ് ഉന്നമിടം കഥമേ ദൂരത്ത് വന്ന് നയിപ്പ് ഉന്നം പണ്ടേ ഭീതിച്ചിടാൻ മോഷിച്ചുടർ നളർത്ത് നളർത്തളർത്തിടെ വളർത്തളർത്തിടെ വെളുത്തവർക്കെതിരെ ബാപ്പുജി പറ്റും പറ്റോടെ പടർന്നടി വെള്ളക്കൊടുമുടിയോരെ ഹുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചൊങ്കും അലങ്കൃത അലങ്കൃത കൊണ്ടതി സംസരീ ചുങ്ക തിരമ്പൊടും പണ്ട ചുങ്കം കരു ബിണ്ടുവിധം സ്വര് ചൊങ്കർ പിറകെ ബാറാൽ വികൃതം ചന്തം പതറി ബോറൈ സുഹൃതം ചിന്ത അഹന്തവരാരിത ഘൃതം ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നൊരു ദണ്ഡി വിളംബരം പൂണ്ട സൗഹാർദ്ദം സുഹൃതണിക്കമ്പം കൊണ്ട് സുഹൃതണവായ് പേശും പുരിവരം ഘോഷമിക മികവോർ മഹമദിയോർ നാമൈ നേത തീശന്തേശുന്ദതേ താജ മഷഹൂറാം പോരുൾ ദേശം ഭീഷും കസൂറ മഹാത്മാ ബഹുസ്വരദഹസന കഹനവകാശ ബദൽ ബിദം ഫ്രീഡമയവർ കഥമതിശ ബലതപ്പോൾ വടിവത്ത ഉദിപ്പതൈ ദേശ ഉദിക്കയും അത് കൊതിക്കയും സമയ വിധിക്കയും ഗാന്ധി. മുഹിബുറ്റോർ ചേറുമഴ കാലം തൊട്ടേ സഹനപ്പു മുൾപ്പെട്ടെന്നാ ഹിംസയ്ക്കെന്നാ മറിച്ച വെപ്പു. ഗാന്ധിജി മതിവുറ്റ ഉറ്റമുണ്ടും കെടവടി വെളിച്ചം മികവുറ്റ തുണ്ട ദീപം ദണ്ഡിയാത്ര തെളിയിച്ചും മതതരെ തികവർ കിസഹംസത്തൊരുക്കി ഒരുക്കി ബദതരെ പെരുക്കി ബഹുമതി ചുരുക്കി പുരിതരമായി കോർവൈ തിള കവിയരിലരുളേ. പറ്റും പറ്റോടി പടർന്നടി വെള്ളക്കൊടുമുടിയോരെ ഹുങ്കും ഹുങ്കും തങ്കമലങ്കൃത ചൊങ്കും അലങ്കൃത അലങ്കൃത കൊണ്ടതി സംസരീ. ചുങ്ക തിരമ്പൊടും പണ്ട ചുങ്കം കരുബിണ്ടു വിധം സ്വരു ചൊങ്കർ പിറകെ ബാറാൽ വികൃതം ചന്തം പതറി ബോറൈ സുഹൃതം ചിന്ത അഹന്തവരാറിത ഘൃതം ചിന്ത വളർമയിൽ കൊണ്ട് വളർന്നൊരു ദണ്ഡി വിളംബർ പൂണ്ട സൗഹാർദ്ദം. സുഹൃതണിക്കമ്പം കൊണ്ട് സുഹൃതണവായി പേശും പുരിവരം ഘോഷമിക മികവോ.
അടുത്തതായി ഒരു കൊച്ചു കഥ അവതരിപ്പിക്കുന്നു നൈന.
നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് പ്രശസ്ത ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം എഴുതിയ അപ്പൂപ്പൻ താടിയുടെ സ്വർഗയാത്ര എന്ന കഥയാണ്. പണ്ട് പണ്ട് ഒരു അപ്പൂപ്പൻ താടിക്ക് സ്വർഗത്തിലേക്ക് പോവാൻ കൊതി തോന്നി. ഒരു ദിവസം രാവിലെ കുളിച്ച് പ്രാർത്ഥിച്ച് ഒരു മൂളിപ്പാട്ടും പാടി അപ്പൂപ്പൻ താടി സ്വർഗത്തിലേക്ക് യാത്ര പുറപ്പെട്ടു. അപ്പൂപ്പൻ താടി മൂളിപ്പാട്ടും പാടി പോകുന്നത് കോട്ടപ്പടിക്കലെ മൂട്ടസ്വാമിയാർ കണ്ടു. മൂട്ടസ്വാമിയാർ പറഞ്ഞു, അപ്പൂപ്പൻ താടി അപ്പൂപ്പൻ താടി, പുലരാൻ കാലത്തൊരു മൂളിപ്പാട്ടും പാടി എങ്ങോട്ടാ യാത്ര? അപ്പൂപ്പൻ താടി പറഞ്ഞു, മാനത്തേക്ക് കുതിപ്പൂ ഞാൻ സ്വർഗം തേടി പോകുന്നു. സ്വർഗം കാണാൻ കൊതിയുണ്ടെങ്കിൽ എന്നോടൊപ്പം പോന്നോളൂ. അതിലേക്കാണ് യാത്ര എന്ന് കേട്ടപ്പോൾ മൂട്ടസ്വാമിയാർക്കൊരു പൂതി. മൂട്ടസ്വാമിയാർ പറഞ്ഞു, എന്നാ ഞാനും പോരാ. അവിടെ ചെന്നാൽ ദേവന്മാരുടെ പരിശുദ്ധമായ ചോര കുടിക്കാം. മനുഷ്യന്റെ ചോര കുടിച്ച് എനിക്ക് മടുത്തു. ശരി, വേഗം എൻ്റെ ദേഹത്ത് തൂങ്ങിക്കോളൂ. അപ്പൂപ്പൻ താടി അനുവാദം നൽകി. മുട്ടസ്വാമിയാർ ഉടനെ അപ്പൂപ്പൻ താടിയുടെ ദേഹത്ത് തൂങ്ങി. അപ്പൂപ്പൻ താടിയുടെ ദേഹത്ത് മുത്തുമണി തൂങ്ങിക്കിടക്കും പോലെ മുട്ടസ്വാമി അങ്ങനെ കിടന്നു. അപ്പൂപ്പൻ താടിയും മുട്ടസ്വാമിയാറും മാനത്തു കൂടി പറക്കുന്നത് കാട്ടുമലയുടെ മുകളിൽ കിടക്കുന്ന കുട്ടനുറുമ്പ് കണ്ടു. കുട്ടനുറുമ്പ് പറഞ്ഞു, അപ്പൂപ്പൻ താടിയും മൂട്ടസ്വാമിയാറും നേരം വെളുക്കും മുമ്പ് എങ്ങോട്ടാ യാത്ര?
അപ്പൂപ്പൻ താടി പറഞ്ഞു, മാനത്തേക്ക് കുതിപ്പൂ ഞങ്ങൾ സ്വർഗം തേടിപ്പോകുന്നു. സ്വർഗം കൊതിയുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം പോന്നോളൂ. സ്വർഗത്തിലേക്കാണ് യാത്ര എന്ന് കേട്ടപ്പോൾ കുട്ടനുറുമ്പുക്കൊരു കൊതി. കുട്ടനുറുമ്പ് പറഞ്ഞു, എന്നാ ഞാനും പോരാ. അവിടെ ചെന്നാൽ ദേവന്മാരുടെ പൂമേനിയിൽ ഇഷ്ടം പോലെ കടിക്കാം. മനുഷ്യനെ കടിച്ചാ അവരൊറ്റയടിക്ക് കൊല്ലും. ശരി, വേഗം എൻ്റെ ദേഹത്ത് തൂങ്ങിക്കോളൂ. അപ്പൂപ്പൻ തടി അനുവാദം നൽകി. കുട്ടനുറുമ്പ് ഉടനെ മൂട്ടസ്വാമിയാരുടെ ദേഹത്ത് തൂങ്ങി. അപ്പൂപ്പൻ താടിയും മൂട്ടസ്വാമിയാറും കുട്ടനുറുമ്പും കൂടി മാനത്ത് കുതിക്കുന്നത് ഒന്നാനാ കുന്നിലെ കുന്നിക്കുരാമാമൻ കണ്ടു. കുന്നിക്കുരാമാമൻ പറഞ്ഞു, അപ്പൂപ്പൻ താടിയും മൂട്ടസ്വാമിയാറും കുട്ടനുറുമ്പും കൂടി കെട്ടിത്തൂങ്ങി എങ്ങോട്ടാ യാത്ര? അപ്പൂപ്പൻ താടി പറഞ്ഞു, മാനത്തേക്ക് കുതിപ്പൂ ഞങ്ങൾ സ്വർഗം പോകുന്നു. സ്വർഗം കാണാൻ കൊതിയുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം പോന്നോളൂ. സ്വർഗത്തിലേക്കാണ് യാത്ര എന്ന് കേട്ടപ്പോൾ കുന്നിക്കുരാമാമൻക്കൊരാശ. കുന്നിക്കുരാമാമൻ പറഞ്ഞു, എന്നാ ഞാനും പോരാ. അവിടെ ചെന്നാൽ ദേവന്മാരെന്നെ മാലയിൽ കോർത്ത് കഴുത്തിലിടും. ശരി, വേഗം എന്റെ ദേഹത്ത് തൂങ്ങിക്കോളൂ. അപ്പൂപ്പൻ തടി അനുവാദം നൽകി. കുന്നിക്കുരാമാമൻ ഉടനെ കുട്ടനുറുമ്പിന്റെ കാലിൽ കടിച്ചു തൂങ്ങി. അപ്പൂപ്പൻ തടിയും മൂട്ടസ്വാമിയാറും കുട്ടനുറുമ്പും കുന്നിക്കുരാമാമനും കൂടി മാനത്തു കൂടി പറക്കുന്നത് മാനത്തുങ്കാവിലെ വാനമ്പാടി പക്ഷി കണ്ടു. വാനമ്പാടി പക്ഷി പറഞ്ഞു, മേലോട്ടിനിയും പൊങ്ങിപ്പോയാൽ ആപത്താണെന്നോർത്തോളൂ. ജീവനിലെങ്ങാൻ കൊതിയുണ്ടെങ്കിൽ ഭൂമിയിലേക്ക് മടങ്ങിക്കോളൂ, സാഹസമൊന്നും കാട്ടാതെ. ഇത് കേട്ട് അപ്പൂപ്പൻ താടിയും കൂട്ടുകാരും പറഞ്ഞു, വന്ന മൈക്ക് മടങ്ങിപ്പോവാൻ വന്നവരല്ല ഞങ്ങൾ, സ്വർഗം കണ്ടേ പോകത്തുള്ളൂ, തടയാനാരും നോക്കണ്ട. അപ്പൂപ്പൻ താടിയും കൂട്ടുകാരും കുറെ കൂടി മേലോട്ട് പൊങ്ങിപ്പോകുമ്പോൾ ആകാശസഞ്ചാരിയായ മേഘത്തപ്പൻ കണ്ടു. മേഘത്തപ്പൻ പറഞ്ഞു, മേലോട്ടിനിയും പൊങ്ങിപ്പോയാൽ തിരികെ പോരാൻ പറ്റില്ല, ജീവനിലങ്ങാൻ കൊതിയുണ്ടെങ്കിൽ വേഗം തിരികെ പോയിക്കോളൂ. ഇത് കേട്ട് അപ്പൂപ്പൻ താടിയും കൂട്ടുകാരും മേഘത്തപ്പിനെ പുച്ഛിച്ചു. ദൈവം തന്നെ പറഞ്ഞാലും ഞങ്ങൾ തിരികെ പോകില്ല, മാനത്തേക്ക് കുതിക്കും ഞങ്ങൾ സ്വർഗത്തെത്തും കാറ്റായി. അപ്പൂപ്പൻ താടിയും കൂട്ടുകാരും മേഘത്തപ്പിനെ തള്ളി മാറ്റി കുറെ കൂടി മേലോട്ട് പൊങ്ങിപ്പോകുമ്പോൾ സൂര്യന്റെ ശക്തമായ ചൂടേറ്റ് അപ്പൂപ്പൻ താടിയുടെ മുഖം മങ്ങാൻ തുടങ്ങി. അപ്പൂപ്പൻ താടിയുടെ രോമങ്ങളെല്ലാം കരിഞ്ഞു ചാമ്പലായി. അപ്പൂപ്പൻ താടിയുടെ ദേഹത്തുണ്ടായ കൂട്ടുകാർ ഡും എന്ന് പറഞ്ഞൊരു പാറപ്പുറത്തേക്ക് വീണു. കുട്ടനുറുമ്പ് ഒരു തീക്കുനയിൽ മുതുകും കുത്തി വീണു. പാവത്തിന്റെ മുതുക് വളഞ്ഞു പോയി. കുന്നിക്കുരാമാമൻ ഒരു തീക്കുനയിൽ മൂക്കും കുത്തി വീണു. പാവത്തിന്റെ മൂക്ക് പൊള്ളി കറുത്ത നിറമായി. മൂട്ടയുടെ ആകൃതി പരന്നു പോയി. അങ്ങനെയാണ് മൂട്ടയുടെ ആകൃതി പരന്നു പോയതും കുന്നിക്കുരാമാമന്റെ മൂക്ക് പൊള്ളി കറുത്ത നിറമായതും കുട്ടനുറുമ്പിന്റെ മുതുക് വളഞ്ഞു പോയതും. അങ്ങനെയാണത്രേ കൂട്ടുകാരെ, നിങ്ങൾക്കിതിൽ നിന്ന് എന്ത് മനസ്സിലായി? അഹങ്കാരം ആപത്താണ്.
തുടർന്ന് ഒരു ഇംഗ്ലീഷ് കവിത കേൾക്കാം. ചൊല്ലുന്നത് ജന്ന.
Beware of evil, for only goodness stands the test of time. In the poem, The Inchcape Rock, we see how wicked intentions ultimately lead to one's own downfall. Let's recite the poem, The Inchcape Rock by Robert Southey. No stir in the air, no stir in the sea. The ship was as still as she could be. Her sails from heaven received no motion. Her keel was steady in the ocean. Without either sign or sound of their shock, the waves flowed over the Inchcape Rock. So little they rose, so little they fell. They did not move the Inchcape Bell. The buoy of the Inchcape Bell was seen, a darker speck on the ocean green. Sir Ralph the Rover walked his deck, and he fixed his eyes on the darker speck. He felt the cheering power of spring. It made him whistle, it made him sing. The buoy of the Inchcape Bell was seen, a darker speck on the ocean green. The buoy of the Inchcape Bell was seen, a darker speck on the ocean green. No stir in the air, no stir in the sea. The buoy of the Inchcape Bell was seen, a darker speck on the ocean green. Sir Ralph the Rover walked his deck, and he fixed his eyes on the darker speck. He felt the cheering power of spring. It made him whistle, it made him sing. His heat was mirthful to excess, but the rover's mirth was wickedness. He fixed his eyes on the Inchcape float. Quoth he, "My men, put out the boat and row me to the Inchcape float, and I'll plough the priest of Aberbethock." The boat is lowered, the boatmen row, and to the Inchcape float they go. Sir Ralph the Rover bent over from the boat, and he cut the bell from the Inchcape float. Down sunk the bell with a gurgling sound. Bubbles rose and burst around. The buoy of the Inchcape Bell was seen, a darker speck on the ocean green. The next who come to the rock won't bless the abbot of Aberbethock. The next who come to the rock won't bless the abbot of Aberbethock. Sir Ralph the Rover sailed away. He scoured the seas for many a day, and now, grown a rich with plundered store, he steers his course for Shortland's shore. So thick a haze overspreads the sky, they cannot see the sky on high. The wind hath blown a gale all day, At evenings, it hath died away. On the deck, the rover takes his stand. So dark it is, they see no land. The boy of the Inchcape Bell was seen, a darker speck on the ocean green. Canst hear, said one, the breakers roar. For methinks we should be near the shore. Now where we are, I cannot tell, but I wish I could hear the Inchcape Bell. They hear no sound. The swell is strong. Through the wind hath fallen. They drift along.
ഇനി ഒരു അറബിക് കവിതയാണ് അവതരിപ്പിക്കുന്നത് വഫ.
السلام عليكم ورحمة الله وبركاته. أقدم أمامكم أشعر أبرات تشورالملا لشاعر الأفضل بن محمد المسرسين في البحر الكامل. متفاعل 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 متفاعل. أخواي ماذا أكتب ليل ابتلاء عن إخوتي دفنوا هنا تور الملا. عيناي ذرفت للفقيد بعجمع تبعيرك القوم في ترب البلاء. محت الكوارث مندكي وبنينها وبناتها رحلوا إلى رب العلا. دفنوا بلا اسم ولا أثي لهم، ولكل من دفنوا لهم رقم جلا. أحلام قوم دمرت تحت ثرى، أجسامهم سالت بلا أيدي العلا. أقلام موتى فرقت في أرضهم، وفرت لها الغلغاد في بطوملا. وأشم من ريح دماء فقيدهم، وأبيت ليلا بالدعاء لتبدلا جند ينو جسرا لهم لنجاتهم عند إيار الأرض كي يتحملا. سيارة الإسعاف تسري في الدجى لنجاتهم بل يقدروا رب الغلا. أجبا لأهلي كيرلامة اليتا لمصابح بالعسر نصرا كاملا.
ഈ പരിപാടിയിൽ അവസാനമായി ഇഫ്ര ആദിൽ ആലപിക്കുന്ന മാപ്പിളപ്പാട്ട് കേൾക്കാം.
രചന ഹംസ നരോക്കാവ്, ഇശൽ തിരുപ്പുകൾ. കതിർ ത്വലബന തകതിമി കെളി വിളി കെളിയൊളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമെ ബഹുമതിച്ചമെ തങ്കറലിയല്ല ബിതമെ തനുമെ ഇതുമിൽ നിതമെ കരമിൽ ബരമെ സൊഫിയല്ല ചതുർവിധം ഹരബൊളി തനമിലും ഹല് മനസ്സിലും തക തക ബിണ്ട് കണ്ട് കൊണ്ട് ബിണ്ട് മഹിന്ദരെ പണ്ട് ശിരസിലും പക പക അലയൊളി ഒളി ഓസാ ദിഫനുമെ നോക്ക് കൈസ ആദരന സുമനൈസ ആദമിൽ അഖ്വാലൈസ ഊക്കിനാൽ ഹക്ക് വമ്പർ നോക്കിനോർ ഷക്ക് ആക്കവും കാക്ക് നോക്കി നിക്കുവോർ പക്ക തകജട് തിമി തിമി തകിന്തിണ തകതിമി താത്തൊര തത്തമ്മി ഗന്ധൊരു പ്രകൃതം ക്രൂരതയാൽ വികൃതം വാസവിതും വിടുമേ സുഹൃതം തമ്പുരു സങ്കിടം കണ്ട് പിടിപ്പെടു അമ്പരം എമ്പിടുമേ അമൃതം വാസവിശേഷണമേ തിമൃതം വാസവിശേഷണമേ. കതിർ ത്വലബന തകതിമി കെളി വിളി കെളിയൊളി റസൂലുള്ള ബിദറൊളി വിളി ബദനുമെ ബഹുമതിച്ചമെ തങ്കറലിയല്ല. നാശവും വിനാശവും അതിശയം കശാപിഷ ശേഷമാശേഷിച്ച് വിശേഷമേ അതിശയം അരിശമൊത്ത വേശിദേശം ശൈശവ കുശൽ വിളി പിരിശമോ നാശം വിതച്ച് കരിശനം ഉയർത്തിയേ.
ഇളകിയുളരി അളബ് അളവില് നളറ് കളക്കള ചൂളവും പെരുത്തുറ്റഹങ്കാരം വിലത്താൽ കലികളും വിധമെ കതി ചതി പൈതലും വിധമെ കതി ചതി പൈതലും. ഇളകിയുളരി അളബ് അളവില് നളറ് കളക്കള ചൂളവും പെരുത്തുറ്റഹങ്കാരം ബിലത്താൽ കലികളും വിധമെ കതി ചതി പൈതലും വിധമെ കതി ചതി പൈതലും. ഊക്കിനാൽ ഹക്ക് വമ്പർ നോക്കിനോർ ഷക്ക് ആക്കവും കാക്ക് നോക്കി നിക്കുവോർ പക്ക. തകജട് തിമി തിമി തകിതിണ തകതിമി താത്തര തത്തമി ഗന്ധൊരു പ്രകൃതം ക്രൂരതയാൽ വികൃതം വാസവിതുമ്പിടുമേ സുഹൃതം. തമ്പുരു സങ്കിടം കണ്ട് പിടിപ്പെടു അമ്പരം എമ്പിടുമേ അമൃതം. വാസവിശേഷണമേ തിമൃതം വാസവിശേഷണമേ.
ഇതോടുകൂടി തിരൂർ പറവണ്ണ സലഫി ഇ എം സ്കൂളിലെ വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച പൂക്കൂട ഇവിടെ സമാപിക്കുന്നു. പൂക്കൂട ഇനി അടുത്ത ശനിയാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന്.